നമസ്കാരം. സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണ ശ്രമങ്ങളെ ഇന്ത്യ പരാജയപ്പെടുത്തിയതിനു പിന്നാലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം വെടിവെപ്പ് പുനരാരംഭിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രകോപനം. പാക് പ്രകോപനം തുടരുന്നതിനിടയിൽ ഡൽഹിയിലെ തിരക്കിട്ട ചർച്ചകളും നടക്കുകയാണ്. പ്രതിരോധ മന്ത്രി കര, വ്യോമ, നാവിക സേനകളുടെ മേധാവികളുമായാണ് ചർച്ച നടത്തുന്നത്. വ്യാഴാഴ്ച നടന്ന ഏറ്റുമുട്ടലിന്റെയും തുടർ നടപടികളുടെയും പശ്ചാത്തലത്തിലാണ് കൂടിക്കാഴ്ച. പ്രതിരോധ മന്ത്രാലയം വെള്ളിയാഴ്ച വാർത്താ സമ്മേളനം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഏറ്റുമുട്ടൽ സംബന്ധിച്ച പല കാര്യങ്ങളിലും വാർത്താ സമ്മേളനത്തിൽ കേന്ദ്രം വ്യക്തത വരുത്തുമെന്നാണ് വിവരം. വാർത്താ സമ്മേളനത്തിന്റെ സമയം സംബന്ധിച്ച വിവരം പുറത്തുവിട്ടിട്ടില്ല. നിയന്ത്രണ രേഖയിൽ പാക് നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി സൈന്യം അറിയിച്ചിട്ടുണ്ട്. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഡ്രോണുകളും യുദ്ധോപകരണങ്ങളും ഉപയോഗിച്ച് ഒന്നിലധികം തവണ ഇന്ത്യക്ക് നേരെ പാക് പ്രകോപനം തുടരുന്നുവെന്നും ഇന്ത്യൻ സൈന്യം ശക്തമായി പ്രതിരോധിച്ച് തിരിച്ചടിച്ചതായും സൈന്യം എക്സ് പ്ലാറ്റ്ഫോമിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ പാക് ഡ്രോൺ ആക്രമണം ഇന്ത്യൻ സേന പരാജയപ്പെടുത്തിയിരുന്നു. ജമ്മു, പത്താൻകോട്, ഉധംപൂർ മേഖലകളാണ് പാക് ലക്ഷ്യം വെച്ചത്. എന്നാൽ സൈന്യം ശക്തമായി തന്നെ പ്രതിരോധിച്ചിരുന്നു. പ്രദേശത്തെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള സംഭവ സ്ഥലത്തേക്ക് എത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനു പിന്നാലെ രാജ്യത്തെ വടക്കു പടിഞ്ഞാറൻ മധ്യ മേഖലകളിലുള്ള 27 പ്രധാന വിമാനത്താവളങ്ങൾ മെയ് 10 വരെ അടച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച മാത്രം 430 സർവീസുകളാണ് റദ്ദാക്കിയത്. ശ്രീനഗർ, ജമ്മു, ലേ, ചണ്ഡീഗഡ്, അമൃത്സർ, ലുധിയാന, പട്ടിയാല, ബതിന്ദ, ഹൽവാര, പഠാൻകോട്ട്, ഭുന്തർ, ഷിംല, ഗഗ്ഗൽ, ധരംശാല, കിഷൻഗഡ്, ജയ്സാൽമീർ, ജോധ്പൂർ, ബിക്കാനീർ, മുന്ദ്ര, ജാംനഗർ, രാജ്കോട്ട്, പോർബന്ദർ, കണ്ട്ല, കെഷോദ്, ഭുജ്, ഗ്വാളിയാർ, ഗാസിയാബാദ്, ഹിൻഡൺ തുടങ്ങിയ വിമാനത്താവളങ്ങളാണ് അടച്ചിട്ടത്. അതിർത്തി സംസ്ഥാനങ്ങളിൽ ഇന്ത്യ കനത്ത ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പഞ്ചാബിലും രാജസ്ഥാനിലും അതിർത്തി മേഖലകളിൽ സ്കൂളുകൾ അടച്ചു. രാജസ്ഥാനിലെ അതിർത്തി ജില്ലകളിലുള്ള ഓഫീസർമാരോടും പോലീസ് ഉദ്യോഗസ്ഥരോടും അവധി റദ്ദാക്കി മടങ്ങാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പൂഞ്ച്, രജൌരി, ജമ്മു, സാംബ, കട്ടുവ എന്നിവ ഉൾപ്പെടെയുള്ള 5 അതിർത്തി ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ ജമ്മു കശ്മീർ സർക്കാരും ഉത്തരവിട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര അതിർത്തിക്കും നിയന്ത്രണ രേഖയ്ക്കും സമീപം താമസിക്കുന്നവരെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ജമ്മു കശ്മീരിലെ കുപ്വാര, ഉറി മേഖലകളിലാണ് ഇന്ന് പുലർച്ചെ പാക് സൈന്യം വീണ്ടും വെടിവെപ്പ് നടത്തിയത്. ഇതിന് ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യ നൽകുന്നത്. ഉറിയിലെ ഷെല്ലാക്രമണത്തിൽ ഒരു സ്ത്രീ മരിച്ചിരുന്നു. ഇതോടെ പാക് ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 16ആയി. സംഘർഷം തുടരുന്നതിനിടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സംയുക്ത സേനാ മേധാവിയുമായും 3 സേനാ മേധാവിമാരായും കൂടിക്കാഴ്ചയും നടത്തുന്നുണ്ട്. ജമ്മു വിമാനത്താവളത്തിന് സമീപം ഒരു ഡ്രോണും യൂണിവേഴ്സിറ്റിക്ക് സമീപം 2 ഡ്രോണുകളുമാണ് തകർത്തത്. 8 മിസൈലുകളെയും നിഷ്പ്രഭമാക്കി. പഠാൻകോട്ട്, ജയ്സൽമേർ എന്നിവിടങ്ങളിലും ഡ്രോൺ ആക്രമണ ശ്രമമുണ്ടായിരുന്നു. ജമ്മു, പഠാൻകോട്ട്, ഉധംപൂർ സൈനിക കേന്ദ്രങ്ങൾക്കു നേരെ മിസൈൽ ആക്രമണ ശ്രമവുമുണ്ടായി.
പാകിസ്ഥാനിൽ സൈനിക മേധാവി അസീം മുനീറിനെ മാറ്റാൻ തിരക്കിട്ട നീക്കം നടക്കുന്നതായ സൂചനകളും പുറത്തു വന്നിരുന്നു. പകരം സൈനിക മേധാവി സ്ഥാനത്തേക്ക് ജനറൽ ഷംഷാദ് മിർസയെ shehbazsharif സർക്കാർ പരിഗണിക്കുന്നുവെന്നാണ് വിവരം. വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി അസീം മുനീർ രാജ്യസുരക്ഷയെ കുരുതി കൊടുത്തുവെന്ന് പാകിസ്ഥാനിൽ വിമർശനമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ അട്ടിമറി നീക്കത്തിലൂടെ മുനീറിനെ മാറ്റാനാണ് പാക് സർക്കാരിന്റെ നീക്കം. അസീം മുനീറിനെ കസ്റ്റഡിയിലെടുത്ത് രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതായും സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകളുണ്ട്.